ബോക്സിംഗ് റിംഗിലെ ഇതിഹാസം, പതിനാറ് തവണ ലോക ചാമ്പ്യൻ എന്ന അപൂർവ നേട്ടം സ്വന്തമാക്കിയ താരം, മൂന്ന് തവണ ഹെവി വെയ്റ്റ് കിരീടം, വേൾഡ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പും നേടി അദ്ദേഹം ചരിത്രം കുറിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഭാഗമായിക്കൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ ആദ്യമായി ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കി. അതിനുശേഷം പതിമൂന്ന് തവണ W W E champion, W W E United State champion, W W E tag team champion, അങ്ങനെ നേട്ടങ്ങളും അംഗീകാരങ്ങളും എണ്ണമറ്റത്. എല്ലാം ചേർത്ത് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ബോക്സിങ്ങിന് ഒരു ഇതിഹാസമുണ്ടെങ്കിൽ അദ്ദേഹത്തെ ലോകം വിളിക്കുന്നത് ഒരേ ഒരു പേരിലാണ്, the one and only John Cena. ആരാധകർക്ക് ദൈവതുല്യനായ, തൊട്ടതെല്ലാം പൊന്നാക്കിയ ആ ദൈവം ഇപ്പോൾ ഇതാ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷെ തോൽവിയോടെയുള്ള ഒരു പടിയിറക്കം അത് ആർക്കും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്കത്തട്ടിൽ നിന്ന് അങ്ങനെയൊരു യാത്ര പറച്ചിൽ നൽകാനല്ല ലോകം മുഴുവൻ കാത്തിരുന്നത്. അതെ, അത്രയും അർഹിക്കുന്നുണ്ടായിരുന്നു അയാൾ. അയാൾ നേടിയ ഓരോ റെക്കോർഡുകൾക്കപ്പുറം അയാൾ ആ കായിക ഇനത്തിന് നൽകിയ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. അതുതന്നെയാണ് ആ കായിക ഇനത്തെയും അയാളെയും സ്നേഹിക്കാൻ ആർക്കും മറ്റൊരു കാരണം പോലും വേണ്ടാതിരുന്നത്. അതുകൊണ്ടായിരിക്കും ഇടിക്കൂട്ടിലെ റെസ്ലിംഗ് ആരാധകരുടെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ ജോൺസിനയുടെ അവസാന മത്സരത്തിൽ ഗുണ്ടറിനോട് പരാജയപ്പെട്ട് ജോൺ കണ്ണീരോടെ പടിയിറങ്ങുമ്പോൾ കണ്ണുകൾ നിറയാത്തവരായി ആ റിങ്ങിനു പുറത്ത് ആരും ഉണ്ടാകാതിരുന്നതും. രണ്ടര പതിറ്റാണ്ടോളം അടക്കി ഭരിച്ച തന്റെ പ്രിയപ്പെട്ട റെസ്ലിംഗ് വെടുതയോട് വിട പറയുമ്പോൾ ലോകം നിശബ്ദമായി നിന്നു. കാരണം ആ മനുഷ്യൻ അത്രയേറെ റെസ്ലിംഗ് ആരാധകർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹം ജനിച്ചത്. തന്റെ ഇരുപത്തിരണ്ടാം വയസ്സ് മുതൽ അദ്ദേഹത്തിന്റെ റെസ്ലിംഗ് കരിയർ ആരംഭിച്ചു. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ മൂന്നിനാണ് അദ്ദേഹം ആദ്യ ലോക ചാമ്പ്യനാകുന്നത്. അതിനുശേഷം തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ കരിയറാണ് ജോൺ സിനയുടേത്. ജോൺ ഫെലിക്സ് അന്തോണി സിന എന്ന ജോൺ സി. രണ്ടായിരത്തി ഒന്ന് മുതലാണ് അദ്ദേഹം പ്രൊഫഷണൽ റെസ്ലറായി ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ചേരുന്നത്.
പിന്നീട് നടന്നത് ചരിത്രമാണ്. രണ്ടായിരത്തി അഞ്ചിൽ തന്റെ ആദ്യ ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യൻഷിപ്പ് നേടി. രണ്ടായിരത്തി പത്തിന്റെ അവസാനം വരെ അദ്ദേഹം ഡബ്ല്യു ഡബ്ല്യു ഇയുടെ മുഖമുദ്രയായി മാറി. കരിയറിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു അദ്ദേഹം സിനിമയിലും ഒരു കൈ നോക്കിയത്. അതും വലിയ വിജയമായി മാറി. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൾ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ അവന്റെ കാലഘട്ടമായിരുന്നു. റിങ്ങിൽ പല ഇതിഹാസങ്ങളുണ്ടായിരുന്നെങ്കിലും ചാമ്പ്യൻ പട്ടത്തിന്റെ ബെൽറ്റ് അരയിൽ കെട്ടി ആരാധകരുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് ജോൺസിനയ്ക്ക് മാത്രമായിരുന്നു. റിങ്ങിൽ ഞാൻ തോൽക്കണമെങ്കിൽ ഞാൻ ചാവണമെന്ന മോട്ടോയുമായി, നെവർ ഗീവ് അപ്പ് ആറ്റിറ്റ്യൂഡുമായി മുന്നോട്ട് കുതിക്കുന്നവൻ, റഫറി മൂന്നാമത്തെ കൗണ്ട് ചൊല്ലുന്നതിന് മുൻപ് ചാടി എഴുന്നേറ്റവനായിരുന്നു johncena. ആ മനുഷ്യനാണ് ഇന്ന് തന്റെ കരിയർ അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റെസ്ലിംഗ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ സങ്കടപ്പെടുത്തിയ ദിവസമായിരിക്കുമെന്നുറപ്പാണ്. ജോണിന്റെ അവസാന അങ്കം കാണാനായി capital one arena, Washington D സിയിലെ ക്യാപിറ്റൽ വൺ അറീനയിൽ ആരാധകർ നിറഞ്ഞുകൂടി. പഴയ എതിരാളികളായിരുന്ന മാർക്ക് ഹെൻറിയും കോർട്ട് ആംഗിളും ആർബിഡും ബുക്കാട്ടിയും കെവിൻ ഓവൻസും എല്ലാം നേരത്തെ തന്നെ റിങ്സിനടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ആരാധകരുടെ ആരവങ്ങൾക്കിടയിൽ johncena അവസാന അങ്കമാടാൻ വരികയാണ്. ഗുണ്ടറിനെതിരെയുള്ള ഒരു അവസാന മത്സരം. ഒടുവിൽ ഗുണ്ടറിന്റെ ടാപ്പിൽ ജോൺ കീഴടങ്ങുമ്പോൾ ആ മുഖത്ത് എല്ലാം മതിയാക്കിയവന്റെ ഒരു നേർത്ത മന്ദഹാസം മാത്രം. ജോൺ ഒരിക്കൽ കൂടി അവസാനമായി തോൽവി ഏറ്റുവാങ്ങിയപ്പോൾ പൊട്ടിക്കരഞ്ഞവരായിരുന്നു ചുറ്റുമുള്ള ആരാധകരിൽ ഏറെയും. അവസാന നിമിഷങ്ങളിൽ പരാജയപ്പെട്ടപ്പോൾ അത് കണ്ട് സഹിക്കാൻ തീർച്ചയായും അയാൾ സമ്മാനിച്ച രോമാഞ്ചമുള്ള ഓർമ്മകൾ മനസ്സിലുള്ള ആരാധകർക്ക് ഒരിക്കലും കഴിയുമായിരുന്നില്ല. അതുകൊണ്ടായിരിക്കും ഈ റിട്ടയർമെന്റ് സീരീസിൽ ജോണിനെ ഇത്രയും മോശമായി അവതരിപ്പിച്ചതിന് W W E C E O triple എച്ചിനെതിരെ പോലും പലരും മുദ്രാവാക്യങ്ങൾ വിളിച്ചത്. അലയടിക്കുന്ന ഒരായിരം വികാരങ്ങളെ അടക്കി നിർത്തിക്കൊണ്ട്, ആരാധകരെ താണു വണങ്ങിക്കൊണ്ട് തന്റെ ആരാധകരോട് അവസാനമായി അദ്ദേഹം നന്ദി പറഞ്ഞു. പടിയിറങ്ങി. ആ പടിയിറക്കം കണ്ണീരോടെ ലോകം നോക്കി നിന്നു. ഇനിയില്ല ഇങ്ങനെയൊരു ഇതിഹാസം എന്നുറപ്പ്. johncena, നിങ്ങൾ ശരിക്കും റെസ്ലിംഗിലെ ഒരു വികാരമായിരുന്നു, ഞങ്ങളുടെ ഹൃദയ സ്പന്ദനമായിരുന്നു, ഒരു ഹീറോയായിരുന്നു. നന്ദി ഇങ്ങനെയൊരു കാലഘട്ടം ഞങ്ങൾക്ക് സമ്മാനിച്ചതിന്. Thank you John Cena.